പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ സിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പഠിപ്പിച്ച പാഠങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കുന്നുണ്ടോ? നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്? പറഞ്ഞേ. വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? വിശുദ്ധ കുർബാന സ്നേഹമാണെന്നും വിശുദ്ധ കുർബാന ഒരു അത്ഭുതമാണെന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്നും വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു പുതിയ പാഠം പഠിക്കാൻ പോവുകയാണ്. പാഠത്തിന്റെ പേരാണ് പാഠം 8, ഈശോയെ സ്വീകരിക്കാൻ. എന്താണ് ഈശോയെ സ്വീകരിക്കാൻ? നിങ്ങൾ ഈശോയെ സ്വീകരിക്കാൻ കാത്തുകാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളല്ലേ? അപ്പോഴ് നമ്മൾ ഈശോയെ കൂടുതലായി സ്നേഹിച്ചുകൊണ്ട് ഈശോയെ സ്വീകരിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. പാഠം പഠിക്കാൻ നമുക്ക് ഈശോയുടെ സഹായം വേണമല്ലേ? നമുക്ക് പ്രാർത്ഥിച്ചാലോ? കൈകൾ കൂപ്പി ഈശോ കൂടെയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്വസ്ഥമായി ശാന്തമായി ഈശോയോട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? പ്രിയപ്പെട്ട ഈശോയെ, അങ്ങേ സ്വീകരിക്കുവാൻ ഏറ്റവും പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന എൻ്റെ കൊച്ചു ഹൃദയത്തിലേക്ക് അങ്ങ് സ്നേഹത്തോടെ കടന്നു വരണമേ. ഈ ക്ലാസ്സുകളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ശ്രദ്ധിക്കുവാനും എൻ്റെ ജീവിതത്തിൽ അവ പകർത്തുവാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുഞ്ഞുങ്ങളെ, നമ്മുടെ പാഠത്തിൻ്റെ പേര് ഈശോയെ സ്വീകരിക്കാൻ. നിങ്ങൾക്ക് നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരാരൊക്കെയാ?
അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെയൊക്കെ ഓർത്തോ? ആ കൂട്ടുകാരടുത്തുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വർത്താനം പറയും അല്ലേ? പല വിശേഷം പറയും, വീട്ടിലെ കാര്യങ്ങൾ പറയും, മറ്റു കൂട്ടുകാരുടെ കാര്യങ്ങൾ പറയും. ഇങ്ങനെ രണ്ട് കൂട്ടുകാർ തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണത്തെക്കുറിച്ചാണ് സിസ്റ്റർ ഇന്ന് പറയാൻ പോകുന്നത്. ഇവര് പറയുന്ന കാര്യം എന്താണെന്ന് അറിയാവോ? ഇവര് പറയുന്ന കാര്യം നമുക്കൊരു വീഡിയോയിൽ കൂടി കാണാം. അതിനു മുമ്പ് സിസ്റ്റർ ഈ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ പറഞ്ഞു തരാം. അതായത് ഈ സംഭവം നടക്കുന്നത് നമ്മുടെ ഈശോ പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്തതിന് ശേഷമുള്ള ഒരു സംഭവത്തെക്കുറിച്ച് രണ്ട് സ്നേഹിതന്മാര് സംഭാഷണം നടത്തിക്കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു കാര്യമാണ്. മക്കള് കേട്ടിട്ടുണ്ടോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിലുള്ള ഒരു സംഭവമാണ് എമ്മാവൂസിലേക്കുള്ള യാത്ര. കുഞ്ഞുങ്ങളെ, ഈശോ മരിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഉയർത്തെഴുന്നേറ്റു അല്ലേ? നിങ്ങൾക്കറിയാം. 3 ദിവസം കഴിഞ്ഞ് ഈശോ ഉത്ഥാനം ചെയ്ത ആ സംഭവം അറിഞ്ഞ രണ്ടു പേര് അവര് ജെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് യാത്ര പോവുകയായിരുന്നു. ഈശോ പറഞ്ഞായിരുന്നു, നിങ്ങൾ ആരും ജെറുസലേം വിട്ടു പോകരുതെന്ന് ഒക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അവർക്ക് ഈശോ മരിച്ചതൊക്കെ ഓർത്തുള്ള സങ്കടം കൊണ്ട് അവര് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുക. ആ സമയത്ത് ഇവര് പറഞ്ഞുകൊണ്ടിരുന്ന സംഭാഷണം, ഈശോ മരിച്ചു, പുരോഹിത പ്രമുഖന്മാര് ഈശോയെ കൊന്നു, അപ്പൊ ഈശോ ഒരുപാട് സങ്കടങ്ങളും സഹനങ്ങളും ഒക്കെ പീഡകളൊക്കെ സഹിച്ച് ഈശോ മരിച്ച കാര്യമൊക്കെ ഈ സ്നേഹിതന്മാരിങ്ങനെ സംഭാഷണം നടത്തിക്കൊണ്ട് പോവുമായിരുന്നു. അവരെങ്ങോട്ടാ പോയത്? എമ്മാവൂസിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരാള് അവരുടെ കൂടെ വന്നത്. ഇനി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണും.
Now that same day, two of them were going to a village called Emmaus, about 7 miles from Jerusalem. They were talking with each other about everything that had happened. As they talked and discussed these things with each other, Jesus himself came up and walked along with them. But they were kept from recognizing him. He asked them, "What are you discussing together as you walk along?" They stood still, their faces downcast.
One of them, named Cleophas, asked him, "Are you the only one visiting Jerusalem who does not know the things that have happened there in these days?" "What things?" he asked. "About Jesus of Nazareth," they replied. "He was a prophet, powerful in word and deed before God and all the people. The chief priests and our rulers handed him over to be sentenced to death, and they crucified him. But we had hoped that he was the one who was going to redeem Israel. And what is more, it is the third day since all this took place. In addition, some of our women amazed us. They went to the tomb early this morning, but didn't find his body. They came and told us that they had seen a vision of angels who said he was alive. Then some of our companions went to the tomb and found it just as the women had said, but they did not see Jesus. He said to them, "How foolish you are, and how slow to believe all that the prophets have spoken. Did not the Messiah have to suffer these things and then enter his glory?" And beginning with Moses and all the prophets, he explained to them what was said in all the scriptures concerning himself. As they approached the village to which they were going, Jesus continued on as if he were going farther. But they urged him strongly, "Stay with us, for it is nearly evening. The day is almost over." So he went in to stay with them. When he was at the table with them, he took bread, gave thanks, broke it, and began to give it to them. Then their eyes were opened, and they recognized him, and he disappeared from their sight.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആരാണ് അവരുടെ കൂടെ വന്നത്? ഈശോ അല്ലേ? അപ്പോഴ് ഈശോ അവരോട് പറയുകയാണ്, ഈ പീഡാസഹനങ്ങളെക്കുറിച്ചും ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചും ഒക്കെ ഈ കൂട്ടുകാർ ഈശോയോട് പറഞ്ഞു കൊടുക്കുക. അവർക്ക് മനസ്സിലായില്ല അത് ഈശോയാണെന്നും, മറ്റൊരു വഴിയാത്രക്കാരനാണെന്നേ അവർക്ക് മനസ്സിലായുള്ളൂ. അപ്പൊ അവർ ഈശോ ഇങ്ങനെ സഹിച്ചെന്നും ഈശോ മരിച്ചെന്നും ഇന്ന് അവരുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ചു പേർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടെന്നൊക്കെ ഇവരിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് പോകും. ഒരാളുടെ പേരാണ് ക്ലയോഫാസ്. അപ്പൊ ക്ലയോഫാസും കൂട്ടുകാരൻ്റെ ഇടയിലോട്ട് ഈശോ കടന്നു വന്നു. എന്നിട്ട് ഈശോ പറയുകയാണ്, ഈ വിശുദ്ധ ലിഖിതങ്ങളിൽ ഒക്കെ ഈശോയെക്കുറിച്ച് എഴുതി വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈശോ അവരെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടും അവർക്കത് ഈശോയാണെന്ന് തിരിച്ചറിഞ്ഞില്ല. എന്നിട്ട് ഇവർ മൂന്നും കൂടെ ഇങ്ങനെ യാത്ര ചെയ്തവര് രാത്രിയായല്ലേ, നമ്മളത് കണ്ടു. എന്നിട്ടോ ഈശോ നടക്കുവാണെന്ന് അങ്ങനെ ഭാവിച്ചു. ഇവര് രണ്ടുപേരും കൂടി ഈശോയെ നിർബന്ധിച്ചു, ഇന്ന് ഞങ്ങളുടെ കൂടെ താമസിക്കുക, നേരം വളരെ വൈകി. അപ്പൊ ഈശോ അവരുടെ കൂടെ താമസിക്കുക. എന്നിട്ട് എന്ത് സംഭവിച്ചേ? ഈശോ വൈകുന്നേരമായപ്പോ അത്താഴം കഴിക്കുന്ന സമയത്ത് അപ്പമെടുത്ത് ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി മുറിച്ച് അവർക്ക് നൽകി. അപ്പം സ്വീകരിച്ചപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവരാരെ തിരിച്ചറിഞ്ഞു? ഈശോയെ അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത്. കുഞ്ഞുങ്ങളെ, ഈശോയെ എപ്പോഴാണ് ആ രണ്ട് ശിഷ്യന്മാര് തിരിച്ചറിഞ്ഞത്? അപ്പം മുറിച്ച് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഈശോയാണ് തങ്ങളുടെ കൂടെ ഇത്രയും നേരം നടന്നതെന്ന് അവര് തിരിച്ചറിഞ്ഞു. എന്നിട്ട് അവര് പറയുകയാ, വഴിയിൽ വെച്ച് ഇവൻ ഈ വിശുദ്ധ ലിഖിതങ്ങളൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഹൃദയം അങ്ങ് ജ്വലിക്കുമായിരുന്നില്ലേ എന്ന്. കുഞ്ഞു മക്കളെ, ഈശോ കൂടെ നടക്കുന്ന അനുഭവം ഇന്നും ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയുണ്ടോ? നിങ്ങളുടെ കൂടെ ഈശോ നടന്നിട്ടുണ്ടോ? ഈശോ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ? സിസ്റ്റർ ഒത്തിരിയേറെ പിള്ളേരെ കണ്ടിട്ടുണ്ട് ഈശോയോട് സംസാരിക്കുന്ന കുഞ്ഞുങ്ങള്. വിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ തിരുമുഖം കാണുന്ന കുഞ്ഞുങ്ങള്. നിങ്ങളും അങ്ങനെയൊക്കെ ആവണം അല്ലേ? അതിന് നമ്മൾ ഈശോയോട് സ്നേഹം വേണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സിസ്റ്റർ ഇതിനു മുമ്പുള്ള ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, വിശുദ്ധ കുർബാന ഒരു അത്ഭുതമാണ്. വിശുദ്ധ കുർബാന ഒരു സ്നേഹമാണ്. വിശുദ്ധ ബലിയിൽ പ്രത്യേകിച്ച് നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഈശോ അവിടെ നമ്മളെ നോക്കിയിരിപ്പുണ്ട്. നിങ്ങൾ ഈ ചിത്രം ഒന്ന് നോക്കിക്കേ. ആ ദിവ്യകാരുണ്യത്തിൽ നിന്നും ഈശോ നമ്മളെ കാത്തു കാത്തിരിക്കുന്ന ഒരു ചിത്രം. ഇതുപോലെ ഈശോ നമ്മളെ നോക്കിയിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഈശോയെ കാണാൻ ആഗ്രഹമുണ്ടോ? ഈശോയോട് സ്നേഹം വേണം. വിശുദ്ധ കുർബാനയില് തിരുവോസ്തിയില് വിശ്വാസം വേണം. അത് ഈശോയാണ്. ഈശോയാണ് ഈ അപ്പമായത്. ആ ശിഷ്യന്മാരുടെ മുൻപില് അപ്പമെടുത്തുയർത്തി അവർക്ക് മുറിച്ചു കൊടുത്തപ്പോൾ ഈശോ എങ്ങോട്ടാ മറിഞ്ഞത്? ഈശോ അപ്പത്തിലേക്ക് മറിഞ്ഞു അല്ലേ? അപ്പം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഉള്ളില് ആ ഈശോയാണെന്നുള്ള ആഴമായ ബോധ്യം വന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇതിനു മുമ്പുള്ള ഒരു ക്ലാസ്സില് വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെല്ലാം ശേഖരിച്ച് ആ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയരുന്ന ഒരു കൊച്ചു വിശുദ്ധനെ കുറിച്ച് സിസ്റ്റർ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ?
വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ്. ഈ കൊച്ചു വിശുദ്ധൻ, ഈ കൊച്ചുമിടുക്കൻ, അവൻ എന്തു ചെയ്തു? തൻ്റെ ജീവിതത്തില് കുഞ്ഞുനാള് മുതലേ ദിവ്യകാരുണ്യ ഈശോയെ ഒത്തിരിയേറെ സ്നേഹിച്ചുകൊണ്ട് ഈ ലോകത്തിൽ പല സ്ഥലങ്ങളിലും നടക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങള് ശേഖരിച്ചു വെച്ച് അവൻ ആ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി അവൻ പ്രസിദ്ധപ്പെടുത്തി, ലോകത്തിന് മുഴുവൻ പ്രസിദ്ധപ്പെടുത്തി കൊടുത്തു. ആ കൊച്ചു വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന കാർലോ അക്യൂട്ടിസ് കുഞ്ഞു കുട്ടികൾക്ക്, കുഞ്ഞുമക്കളായി നിങ്ങൾക്കൊരു മാതൃകയാണ്. കുഞ്ഞുങ്ങളെ, ഈ വിശുദ്ധ കുർബാന ഒരു അത്ഭുതമാണെന്ന് സിസ്റ്റർ നിങ്ങളോട് പറയാൻ കാരണം, ഇന്നും ഈ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഈ അപ്പം പല സ്ഥലങ്ങളിലും മാംസവും രക്തവുമായി മാറുന്നു. ഒരു കഥ അല്ലെങ്കിൽ ഒരു സംഭവം സിസ്റ്റർ പറയാം. ഇറ്റലിയിലെ ലാൻസിയാനോ എന്ന നഗരത്തില് ഒരു ദിവസം ഒരു ബ്രസീലിയൻ വൈദികൻ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിശുദ്ധ ബലിക്കിടയിൽ അദ്ദേഹത്തിന്റെ ഉള്ളില് ഒരു സംശയം തോന്നി. ഈശോയെ, ഞാൻ വാഴ്ത്തി വിഭജിച്ച് എന്ന് പറഞ്ഞ് അപ്പം മുറിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈശോയുടെ ശരീരവും രക്തവുമായി മാറുമോ? അങ്ങനെ ഒരു ചിന്ത ആ വൈദികന്റെ മനസ്സിൽ തോന്നി. അല്പസമയം കഴിഞ്ഞ് ഈ കൂദാശ വചനങ്ങള് ഉരുവിട്ട് കഴിഞ്ഞപ്പോൾ ഈ അപ്പം ഒരു മാംസകഷ്ണമായി, വീഞ്ഞ് യഥാർത്ഥ രക്തമായി മാറി. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളില് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഇറ്റലിയിലെ സാൻ ഫ്രാൻസിസ്കോ ദേവാലയത്തില് നമ്മൾക്ക് ഇന്ന് ചെന്നാലും ഈ അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴ് 1971 ശരീരത്തെക്കുറിച്ച് കൂടുതൽ വിദഗ്ധമായി പഠിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ, ഒരു ഡോക്ടർ, അദ്ദേഹം ഈ തിരുരക്തവും തിരുമാംസവും എടുത്ത് പരിശോധിച്ചപ്പോൾ ഒരു വ്യക്തിയുടെ, ഒരു പുരുഷന്റെ ഹൃദയത്തിന്റെ പേശികളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. രക്തമോ, ആ രക്തം യഥാർത്ഥ രക്തമാണെന്നും ഈ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. കുഞ്ഞുമക്കളെ, നമ്മൾ കാണുന്ന ഈ വിശുദ്ധ കുർബാന, ഈ അപ്പം എന്ന് പറയുന്നത് ഈശോയുടെ യഥാർത്ഥ ശരീരവും ഈശോയുടെ യഥാർത്ഥ രക്തവുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിങ്ങള് ഇതേ വിശ്വാസത്തോടെ ആഗ്രഹത്തോടെ ഈശോയെ സ്വീകരിക്കണം. കാരണം എന്താ? അപ്പത്തിന്റെ രൂപത്തിൽ ജീവിക്കുന്ന ഈശോയാണ് കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുന്നത്. നമുക്ക് ഒരുങ്ങണ്ടേ? നല്ല മക്കളായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. അപ്പൊ ഈ ക്ലാസ്സില് നമ്മൾ എന്താ പഠിച്ചത്?
നമ്മൾ ആദ്യം കണ്ടു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് ഈശോയെ തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? അപ്പത്തിന്റെ രൂപത്തിൽ, അല്ലെങ്കിൽ അപ്പം മുറിച്ച് ഈശോ ആശീർവദിച്ച അപ്പം അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ ഉള്ളിലേക്ക് ഈശോ വന്ന് നിറഞ്ഞു. വീണ്ടും നമ്മൾ കണ്ടു, ആ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇന്നും ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഇടവക പള്ളിയിലെ നമ്മുടെ വികാരിയച്ഛൻ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ കുഞ്ഞുങ്ങളെ ഈ അത്ഭുതം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അത് നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കണം. മക്കൾ വിശ്വസിക്കുവോ? ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഇന്ന് പഠിക്കുമ്പോൾ നമ്മൾ ഈശോയെ, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ഈശോയെ നമുക്ക് എപ്പോഴൊക്കെ സന്ദർശിക്കാൻ അവസരം കിട്ടുന്നുവോ, നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്തും അതുപോലെ നിങ്ങൾ പള്ളിയിൽ പോകുന്ന സമയത്തും നിങ്ങൾ നേരത്തെ ചെന്നാൽ എന്തു ചെയ്യണം? നിങ്ങൾ പള്ളിയുടെ മുറ്റത്ത് നിന്ന് വർത്താനം പറയുകയല്ല ചെയ്യേണ്ടത്. അവിടെ എന്നെ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോ ഉണ്ട്, ഒരു കൂട്ടുകാരനുണ്ട്. ആ ഈശോയോട് പോയി വർത്തമാനം പറയണം. നീ അങ്ങനെ ചെയ്യുവോ? പള്ളിയുടെ പുറത്ത് നിന്ന് കൂട്ടുകാരുമായിട്ട് വർത്താനം പറയരുത്. എന്ത് ചെയ്യണം? പള്ളിക്കുള്ളിൽ കടന്ന് കാത്തിരിക്കുന്ന ഈശോയോട് വർത്താനം പറയണം. അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണം. മക്കൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയല്ലേ? എടുക്കണം. അപ്പോൾ നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ കുറച്ചുകൂടി നമ്മൾ ഈശോയോടുള്ള വ്യക്തിപരമായ സ്നേഹം, എൻ്റെ പപ്പായെയും മമ്മിയെയും അല്ല എൻ്റെ വീട്ടിലെ എൻ്റെ ചേട്ടനെയും ചേച്ചിയെയും ഒക്കെ സ്നേഹിക്കുന്നതിൽ അതിലും ഉപരിയായി എൻ്റെ ഈശോയെ ഒന്ന് സ്നേഹിച്ചു നോക്കിക്കേ. അപ്പോൾ ഈശോ നിങ്ങളോട് ആ ശിഷ്യന്മാരോട് വർത്തമാനം പറഞ്ഞു പോയതുപോലെ നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളോട് സംഭാഷണം നടത്തും. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്ന് ഒരു പാട്ട് പാടാൻ പോവുകയാണ്. നമുക്കൊരു പാട്ട് പാടണ്ടേ? സന്തോഷത്തോടെ നമുക്ക് ദിവ്യകാരുണ്യ ഈശോയെക്കുറിച്ചുള്ള ഒരു പാട്ട് പാടാം. നിങ്ങൾ തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്നേഹമായി എഴുന്നള്ളി വരുന്ന ഈശോയെക്കുറിച്ചുള്ള ഈ പാട്ട് പാടാം.
ഈശോയെ എന്നുള്ളിൽ വന്നിടണേ, സ്നേഹമായി നിത്യം വസിച്ചിടണേ. യോഗ്യതയില്ലങ്ങേ സ്വീകരിക്കാൻ, നിന്നൊരു വാക്കാൽ ഞാൻ ശുദ്ധനാകും. ഈശോയെ എന്നുള്ളിൽ വന്നിടണേ, സ്നേഹമായി നിത്യം വസിച്ചിടണേ. യോഗ്യതയില്ലങ്ങേ സ്വീകരിക്കാൻ, നിന്നൊരു വാക്കാൽ ഞാൻ ശുദ്ധനാകും. സോദരരെ എന്നും സ്നേഹിച്ചിടാൻ, ദ്രോഹങ്ങളെല്ലാം ക്ഷമിച്ചിടുവാൻ, നിൻ സ്നേഹമെന്നുള്ളിൽ ചിന്തിടണേ, നിത്യവും എന്നിൽ വസിച്ചിടണേ. സോദരരെ എന്നും സ്നേഹിച്ചിടാൻ, ദ്രോഹങ്ങളെല്ലാം ക്ഷമിച്ചിടുവാൻ, നിൻ സ്നേഹമെന്നുള്ളിൽ ചിന്തിടണേ, നിത്യവും എന്നിൽ വസിച്ചിടണേ. ഈശോയെ എന്നുള്ളിൽ വന്നിടണേ, സ്നേഹമായി നിത്യം വസിച്ചിടണേ. യോഗ്യതയില്ലങ്ങേ സ്വീകരിക്കാൻ, നിന്നൊരു വാക്കാൽ ഞാൻ ശുദ്ധനാകും.
പാട്ടിഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എല്ലാവരും പാടിയോ? ഇനി നിങ്ങൾ ഈ ആഴ്ച എടുക്കണ്ട അല്ലെങ്കിൽ ഈ ആഴ്ച ചെയ്യേണ്ട ഒരു കാര്യം പറയാം. അതായത് ഈശോയെ യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇനി എൻ്റെ ജീവിതത്തിൽ ചെയ്യാനുണ്ട്. എന്താണ്? ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളാ നിങ്ങൾ. അപ്പൊ ഈശോയെ ഏറ്റവും യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഇനി ചെയ്യണം, എന്തെല്ലാം ചെയ്യണം, അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ വ്യക്തമായിട്ടത് എഴുതണം. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ ഈശോയെ എനിക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കാൻ സാധിക്കുമെന്ന്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അതുപോലെ ഒരു വചനം നമുക്ക് ഈ ആഴ്ച പഠിക്കാനുണ്ട്. ഈ വചനം നിങ്ങളുടെ നോട്ട് ബുക്കിൽ വളരെ കൃത്യമായിട്ട് എഴുതണം, നിങ്ങൾ പഠിക്കണം. ആ വചനമാണ് പൗലോസ് ശ്ലീഹ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായത്തിന്റെ 28-ാം തിരുവചനം. അതായത് ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. ഈ വചനം നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ വായിക്കേണ്ട ഒരു വചനമാണ്, മനപ്പാഠമാക്കേണ്ട ഒരു വചനമാണ്. അതായത് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 28-ാം തിരുവചനം. ഇത് നിങ്ങൾ ഈ ആഴ്ചയിൽ പഠിക്കണം. വീണ്ടും കുഞ്ഞുമക്കളെ, നമുക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുണ്ട്. ഈ ആഴ്ചയിൽ ഒരു ചോദ്യത്തിന് മാത്രം നിങ്ങൾ ഉത്തരം കണ്ടെത്തണം. ചോദ്യം പറയട്ടെ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഈശോയെ തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? നിങ്ങൾക്കത് മനസ്സിലായി അല്ലേ? അപ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരം എഴുതി നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി സൂക്ഷിക്കണം. കുഞ്ഞുമക്കളെ, നമുക്കൊരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങളെല്ലാവരും അതിനൊരുങ്ങുന്നുണ്ടോ? തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലം മുഴുവനും നിങ്ങൾ പ്രാർത്ഥിച്ച് അതിനുവേണ്ടി ഒരുങ്ങേണ്ട കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈ പാഠത്തിൽ പഠിക്കുമ്പോൾ നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ വേണം ഈശോയെ സ്വീകരിക്കാൻ. അപ്പോൾ നമ്മൾ ഈ സമയം നമ്മൾ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാവരും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, ഇന്ന് ഈ ക്ലാസ്സിൽ കേട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് അങ്ങയെ കൂടുതൽ സ്നേഹിക്കണമെന്നും ഓരോ വിശുദ്ധ കുർബാനയിലും അങ്ങ് യഥാർത്ഥത്തിൽ അങ്ങയുടെ ശരീരവും രക്തവും അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ ഞങ്ങൾക്ക് നൽകുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാനും ഏറ്റവും യോഗ്യതയോടുകൂടി അങ്ങയെ സ്വീകരിക്കുവാനും ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങളെ ഈശോയെ യോഗ്യതയോടുകൂടി സ്വീകരിക്കുവാൻ ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.